ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഗുരുനാഥൻ തുണ ചെയ്ക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. നമുക്ക് ഭാഗവത കീർത്തനം കഴിഞ്ഞ പ്രാവശ്യം ചൊല്ലിയതിൻ്റെ ബാക്കി ഒന്ന് രണ്ട് ഖണ്ഡികയുണ്ട്, അത് ചൊല്ലാം. കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ നാരായണ. കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ വൃഷ്ണിവംശോത്ഭവ കൈതൊഴുന്നീ. ഓർത്തിവണ്ണം തപിക്കും വിധൗ ഭൂമിപൻ ശാപമാകർണ്യ കർണാഗതം തൽക്ഷണം തീർത്തുവച്ചാൻ ത്രിലോകത്തിലുള്ള ആഗ്രഹം പാർത്ഥവംശോത്ഭവൻ കൃഷ്ണ രാമ ഹരേ. ഔരസേ വച്ചു ഭൂരക്ഷയാം ഭാരവും മാനസേ വച്ചു ഗോവിന്ദ പാദാംബുജം ചാരുഗംഗാതടം പുക്കിരുന്നിടിനാൻ ചേരുവാൻ ത്വൽപദം കൃഷ്ണ രാമ ഹരേ. അക്ഷണം വന്ന നാനാമുനി പ്രൗഢരെ സൽക്കരിച്ചാശു വന്ദിച്ചിരുത്തി നൃപൻ ത്വച്ചിലംബ മുനി ശ്രേഷ്ഠനാം ശ്രീശുകൻ തത്ര വന്നു തഥാ കൃഷ്ണ രാമ ഹരേ. കൃഷ്ണരാമാദി നാമങ്ങളോതാകിലോ നിഷ്ഫലം ബ്രഹ്മജന്മം ലഭിച്ചാലതും വിഷ്ണുലോകം ഗമിക്കും മഹാനീചനും വിഷ്ണു സൽകീർത്തനാൽ കൃഷ്ണ രാമ ഹരേ. കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ വാസുദേവ. കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ വൃഷ്ണിവംശോത്ഭവ കൈതൊഴുന്നീൻ.
ചത്ത പാമ്പിനെ എടുത്ത് മുനിയുടെ കഴുത്തിലിട്ടിട്ട് രാജാവ് കോപിച്ച് ഇട്ടിട്ട് അദ്ദേഹത്തിൻ്റെ രാജധാനിയിലേക്ക് പോയി. എന്നിട്ട് അദ്ദേഹം ചിന്തിച്ച് പ്രവൃത്തിയാൽ ദുഃഖപ്പെട്ടു. ചെയ്ത തെറ്റായിപ്പോയല്ലോ, ആപത്ത് വരുമെന്ന് തീർച്ചയാകുകയും ചെയ്തു. താനിത്ര നിന്ദ്യനായിത്തീരാൻ കാരണം തനിക്ക് അഹങ്കാരം നിമിത്തമുണ്ടായ കോപമാണെന്ന് പരീക്ഷിത്ത് തന്നെ മനസ്സിൽ ചിന്തിച്ചു. ഞാൻ ചെയ്തത് തെറ്റായിപ്പോയല്ലോ, തെറ്റായിപ്പോയല്ലോ എന്നുള്ളൊരു വിഷമം അദ്ദേഹത്തിൻ്റെ ഉള്ളിലായി. ചെയ്തെങ്കിലും അയാൾ ശുദ്ധനാണ്. പക്ഷേ അത്രമാത്രം ദാഹമൊക്കെ വന്നപ്പോൾ ഒരു താപസൻ്റെ ഉള്ളം അത്രമാത്രം ആത്മീയമായിട്ടിരിക്കുമ്പം പുറം കാഴ്ച ഇല്ലാതിരിക്കുമ്പോൾ ഒന്നും അറിയില്ലെന്നുള്ളതൊന്നും അദ്ദേഹത്തിന് അറിയത്തില്ല. മനഃപൂർവ്വമായിട്ട് അങ്ങനെ ഇരുന്നു പോയെന്ന് ധരിച്ച് അതാണ് അങ്ങനെ സംഭവിച്ചത്. എന്നിട്ട് ഇങ്ങനെ വിചാരിച്ച് ദുഃഖിക്കുന്ന ഈ രാജാവിന് ഉടനെ തന്നെ മുനികുമാരൻ ശപിച്ച വൃത്താന്തമൊക്കെ അറിയാൻ കഴിഞ്ഞു. ആരോ ചെന്നവിടെ പറഞ്ഞു. ഇവിടെ താപസൻ തന്നെ പറഞ്ഞു വിട്ടു. വേറെ ഒരു ഇതിൽ മുനികുമാരൻ എന്നാണ് കിടക്കുന്നത്. പക്ഷേ അദ്ദേഹം പെട്ടെന്ന് തന്നെ രാജാവിനെ പോയി അറിയിക്കാൻ ആളിനെ വിട്ടു. അങ്ങനെ രാജാവ് ഇതറിഞ്ഞു, കുഞ്ഞ് ഇങ്ങനെ, കാരണം മുനികുമാരൻ ഇങ്ങനെ ശപിച്ചു എന്ന്. അതറിഞ്ഞപ്പോൾ എന്ത് വന്നു? പാണ്ഡവ വംശത്തിൽ ജനിച്ച അദ്ദേഹത്തിന്, അതായത് പാണ്ഡുവിൻ്റെ പുത്രൻ്റെ പുത്രൻ്റെ പുത്രനാണല്ലോ അഭിമന്യു. കാരണം പാണ്ഡുവിൻ്റെ മകനാണ് അർജുനൻ, അർജുനൻ്റെ മകനാണ് അഭിമന്യു, അഭിമന്യുവിൻ്റെ പുത്രൻ. അപ്പോൾ കൊച്ചുമകൻ അർജുനൻ്റെ മുത്തച്ഛനാണ് അർജുനൻ, പാണ്ഡു അതിൻ്റെയും പിതാവ്. ആ പാണ്ഡവ വംശത്തിൽ ജനിച്ച അദ്ദേഹത്തിന് അപ്പോൾ തന്നെ മൂന്ന് ലോകങ്ങളിലുമുള്ള ആഗ്രഹങ്ങളെല്ലാം അവസാനിച്ചു. അതിനൊരു നിമിത്തമായി വന്നു. അല്ലെങ്കിൽ അദ്ദേഹം രാജ്യഭാരമായിട്ടിങ്ങനെ രാജാവിൻ്റെ നീതി എന്താണ്? പ്രജകളെ രക്ഷിക്കുകയൊക്കെയാണല്ലോ. അങ്ങനെ അത് കഴിഞ്ഞങ്ങ് പോകും. 7 ദിവസം കഴിയുമ്പോൾ മരണം പറഞ്ഞേക്കുന്ന സമയത്ത് മരണം ഉണ്ട്. പക്ഷെ അദ്ദേഹം അറിയാതെ പോകും. അപ്പോൾ ഉള്ളിൽ പരമാത്മാവിനെ അറിയാനും അദ്ദേഹം ആരാന്നറിയാനും ഈശ്വരനെ ലയിക്കാനും മോക്ഷത്തിന് വേണ്ടിയിട്ടുള്ളൊരു യോഗം അങ്ങാർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് രാജാവ് സർവ്വതും പെട്ടെന്ന് തന്നെ ത്രിലോകങ്ങളിലുള്ള എല്ലാം തന്നെ ഉപേക്ഷിച്ചു, എല്ലാം അവസാനിപ്പിച്ചു. പിന്നെ ശാപഗ്രസ്തനായ പരീക്ഷിത് രാജാവ് രാജ്യഭരണം സംബന്ധിച്ച ഭാരങ്ങളെല്ലാം എന്ത് ചെയ്തു? സ്വന്തം പുത്രനെ ഏൽപ്പിച്ചു, മകനെ ഏൽപ്പിച്ചു. മനസ്സ് ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ പാദങ്ങൾ ഉറപ്പിച്ചുകൊണ്ട്. അതാണ് നമ്മൾ എത്രയൊക്കെ ആയാലും ഇതൊക്കെ നമുക്ക് പാഠമാണ്. എല്ലാം നമുക്ക് ഭഗവാനിൽ അർപ്പിക്കണം. ഭഗവാനാണ് നമ്മളെ ഇങ്ങനെയെല്ലാം പോറ്റുന്ന ഭഗവാൻ. നമുക്കെല്ലാം നമ്മുടെ ഭാരവും ഭഗവാൻ ഏൽപ്പിക്കുക. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്ത്? ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിൽ പാദങ്ങളിൽ, ഭഗവാന്റെ പാദങ്ങളിൽ ഉറപ്പിച്ചുകൊണ്ട് മനസ്സ്, അദ്ദേഹത്തിൻ്റെ മനസ്സ് എല്ലാത്തിൽ നിന്നും മുക്തനായി, ഈ ലോക ചിന്തയെന്നുള്ളതെല്ലാം മുക്തനായിട്ട് ഭഗവാൻ മാത്രം ശരണം. അങ്ങനെ മനസ്സ് ഉറപ്പിച്ചുകൊണ്ട് ആ പാദങ്ങളിൽ ലയിക്കുവാൻ ആഗ്രഹിച്ച് ഭഗവാനിൽ തന്നെ ലയിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി അത്രമാത്രം സന്തോഷം അദ്ദേഹത്തിനായി. ശാപമൊന്നും അദ്ദേഹത്തിൻ്റെ ഉള്ളിലേക്ക് അല്ല. പക്ഷേ ഭഗവാൻ 7 ദിവസം മരണമുണ്ട്, 7 ദിവസം കഴിയുമ്പോൾ മരണമുണ്ടെന്ന് ഉറപ്പ് വരുത്തി. അതുകൊണ്ട് അദ്ദേഹം ഭയക്കാതെ തന്നെ ഭഗവാനിലങ്ങ് സമർപ്പിച്ചു, സർവ്വതും പാദത്തിൽ അർപ്പിച്ചു.
ആ മനസ്സ് ഭഗവാനത്തിൽ ഏകാഗ്രമാക്കി ഭഗവാനെ ലയിക്കാൻ ആഗ്രഹിച്ചിട്ട് എന്ത് ചെയ്തു? ഗംഗാതീരത്ത് പോയി ചെന്ന്, ഗംഗാതീരത്ത് ചെന്നിട്ട് അവിടെ അപ്പോൾ എന്ത് വന്ന്? അവിടെ ഒരുപാട് മഹാമുനികളെല്ലാം അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എത്തിച്ചേർന്ന അനേക മഹാമുനിമാരെ വന്ദിച്ച് സൽക്കരിച്ചിരുത്തി. എന്നിട്ട് അപ്പോൾ ഭഗവാന്റെ കഥ പ്രസംഗിക്കുന്ന, അതായത് ഭഗവാന്റെ നമ്മൾ സാധാരണ നല്ല പിന്നെ ഭഗവാന്റെ കഥ പറയണത് എന്താ പറയണേ? നല്ല സജ്ജനങ്ങൾ സംസാരിക്കുന്ന മൊത്തം ഭഗവത് കഥകളാണല്ലോ. അതിന് നമ്മൾ സുവിശേഷമെന്നും പറയാം, അല്ലെങ്കിൽ ഭഗവാന്റെ കഥ പ്രസംഗിക്കുന്നെന്നും പറയാം. ഇവിടെ ആരാ അങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് പോകുന്നത്? ശുകമഹാമുനി. നമുക്ക് ഭാഗവതം ഉടനീളവും ശുകമഹാമുനിയാണല്ലോ ശ്രീ പരീക്ഷിത്തിനും ഒക്കെ ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ പ്രസംഗം, ഈ ഭഗവാന്റെ നല്ല കഥകൾ, ഈശ്വര കഥകൾ പ്രസംഗിക്കുന്ന ശുകബ്രഹ്മ മഹർഷി അവിടെ വന്നു ചേർന്നു. ഒരുപാട് മഹർഷിമാരുമുണ്ട്. ഈ ഗംഗാതീരത്ത് ആര് ചെന്നു? രാജാവ് അവിടെ ചെന്ന് തപസ്സിന് ധ്യാനിക്കാൻ ചെന്നിരുന്നതാ. അപ്പോൾ ഒരുപാട് മഹാത്മാക്കളുണ്ട്. ശുകബ്രഹ്മർഷി അവിടെ ചെന്നു. ഭഗവാൻ വിടുന്നതാ അതൊക്കെ. അത്രമാത്രം ഭക്തനായിരിക്കും ഈ രാജാവ്. ചില സമയത്തൊരു നിമിത്തം അങ്ങനെ വരാൻ വേണ്ടി ഇതൊക്കെ സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് അവിടെ ചെന്ന് ഇരുന്നപ്പോൾ ബ്രഹ്മർഷി അവിടെ വന്നു. നമുക്ക് ഒന്ന് മനസ്സിലാക്കാനുള്ളത്, നമുക്ക് ബ്രാഹ്മണനായി ജനിക്കാൻ കഴിഞ്ഞാലും കൃഷ്ണരാമാഹരേ എന്നുള്ള ഈ നാമങ്ങൾ ഉച്ചരിച്ചില്ല, ജപിച്ചില്ല എങ്കിൽ ആ ജന്മം കൊണ്ട് ഒരു ഫലവുമില്ല, നിഷ്ഫലം. ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചിട്ടൊന്നും കാര്യമില്ല. ഭഗവാന് എല്ലാവരും തുല്യമാണ്. നീചനെന്നോ ബ്രാഹ്മണനെന്നോ ഇല്ല. ആര് ഭഗവാന്റെ നാമം ജപിക്കുന്നു അവർക്ക് വിഷ്ണുലോകപ്രാപ്തിയാണ് ലഭിക്കും. എന്നാൽ ഇവിടെ ബ്രാഹ്മണ ജന്മം ജനിച്ചിട്ടും ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചില്ല എങ്കിൽ ആ ജന്മം വെറുതെയാണ്, നിഷ്ഫലമാണ്. വിഷ്ണുനാമ സങ്കീർത്തനത്താൽ മഹാനീചന് പോലും വിഷ്ണുലോകപ്രാപ്തി മോക്ഷം കിട്ടും. അതാണിതിൽ നമുക്ക് പഠിക്കാനുള്ളത്. അതുകൊണ്ട് നമ്മൾ എന്തുകൊണ്ട് നമ്മൾ ചിലരിങ്ങനെയാ പ്രാർത്ഥിക്കാൻ നമുക്ക് യോഗ്യനാ, അതിന് നമുക്ക് യോഗ്യതയുണ്ടോ? ചില ആൾക്കാർക്കൊരു സംശയമാണ്, നമ്മളൊക്കെ ആരാ, ഒന്നുമല്ല, ഇതൊക്കെ വലിയ വലിയ ആളുകൾക്ക് പറഞ്ഞേക്കുന്നേ അല്ലയോ. അങ്ങനെ ചിലർ ഭജിക്കാതിരിക്കും ഭഗവാനെ. കാരണം അത്രമാത്രം എളിയ ഞങ്ങൾ ഒന്നുമല്ല എന്നുള്ള ചിന്താഗതി. ആരും അങ്ങനെ വിഷമിക്കണ്ട. സർവ്വ പേർക്കും ഭഗവാനെ പ്രാർത്ഥിക്കാം. എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ സന്തതികളാണ്. അവിടെ യാതൊരു പക്ഷാഭേദവും ഭഗവാനില്ല. അതുകൊണ്ട് നീചനെന്നോ ബ്രാഹ്മണനെന്നോ ഒന്നും ചിന്തിക്കണ്ട. ആരാണ് ഭഗവാൻ നാമം ചൊല്ലി സർവ്വതും ഭഗവാൻ അർപ്പിച്ച് ആരാ ഭഗവാനെ അത്ര ഭക്തിയോട് ചിന്തിക്കുന്നേ അവർക്ക് മോക്ഷം. അതാണ് ഇതിൽ പറയുന്നത്. അതെല്ലാവരും മനസ്സിലാക്കുക. നമുക്കിനി അടുത്ത ദിവസം അടുത്ത നാമം ചൊല്ലാം. ഇന്നിപ്പം ഇത്രയും ചൊല്ലി തീർന്ന്. ഇനി നമുക്ക് ഭാഗവത പാരായണം തുടങ്ങാം. അതിനകത്ത് വെച്ച് ഒരഞ്ചാറ് മക്കൾ എന്നെ കമൻസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് എല്ലാം സുഖമാവണേ, എന്റെ അസുഖം മാറണേ, സൗണ്ട് തുറക്കണേ, ഇങ്ങനെയൊക്കെ. അതുപോലെ അമ്മയുടെ സൗണ്ട് തുറന്നെങ്കിലേ ഞങ്ങൾക്കും ഇതൊക്കെ കേൾക്കാൻ പറ്റൂ. അങ്ങനെയൊക്കെ എല്ലാ മക്കളും ഓരോരോ വത്സലയും എന്ന് വേണ്ട, രുക്മിണി മോഹനും, പിന്നെ ഇതിനകത്ത് ഞാൻ പറയാം പേരുകളെല്ലാം.
നിർമ്മല രമേഷ്, ശ്രീല, ഗീതാ നായർ, ഗോകുൽ, വത്സല, സ്മിത, രുക്മിണി മോഹൻ, രാധ, ജഗദമ്മ, മഹേഷ്, ജയാനിൽ, ബിന്ദു പ്രദീപ്, ഓമനയമ്മ, ശ്രീരശ്മി, നിർമ്മല പോതന എല്ലാവരും ഇത് ഒരേ അഭിപ്രായം തന്നെ, ഇങ്ങനെ സുഖമാകണേ. അതുപോലെ തന്നെ വേലപ്പൻ, വേലായുധൻ, ഇങ്ങനെ പ്രസന്ന, ഇങ്ങനെ ഒത്തിരി മക്കളുണ്ട്. എല്ലാവർക്കും ഇതന്നെ ഈ ഒരു എനിക്ക് സൗണ്ട് അടയ്ക്കുമ്പോഴും എന്തെങ്കിലുമൊക്കെ അസുഖമുണ്ടെങ്കിൽ എല്ലാവരും കൂട്ടത്തോടെ അങ്ങ് പ്രാർത്ഥനയാണ്. എല്ലാവർക്കും നന്ദിയുണ്ട് മക്കളെ. എല്ലാവരെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. എല്ലാ മക്കളെയും ഈശ്വരൻ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. നമ്മൾ ഇന്നലെ ദേവകീ സൂനു, ആരാ ദേവകീ സൂനു? ഭഗവാൻ കണ്ണൻ. ഭഗവാനെ, അതായത് പിന്നെ എന്തുവാ അതിന്റെ പേര്, വാതിൽ പുറപ്പാട്. ഭഗവാന് 3 മാസം തികഞ്ഞു വരുമ്പോൾ വാതിൽ പുറപ്പാടെന്നും പറഞ്ഞൊരു ചടങ്ങുണ്ട്. അതിന് എന്ന് വെച്ചാൽ കമിഴ്ന്ന് വീഴുന്ന ഒരു പരുവം, മലർന്ന് കിടന്നുകൊണ്ടിരിക്കുന്ന കുഞ്ഞ് കമിഴ്ന്ന് വീഴും. ആ ഒരു സമയമാണ് ഇത്, ഈ ഒരു ചടങ്ങ്. അതിന് എല്ലാ ബ്രാഹ്മണരെയും എല്ലാവരെയും വിളിച്ച് അതിന്റെ വേണ്ടുന്ന കർമ്മങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്ത് എല്ലാവരും സന്തോഷിച്ചിരുന്ന സമയത്ത് കുഞ്ഞിന് ഉറക്കം വന്നു. ഈ ഭഗവാൻ, അതായത് എങ്ങനെയുള്ള ഭഗവാനാ? പാലാഴി മാനിനി വല്ലഭനീശ്വരൻ, നീലാരവിന്ദ ദലായതലോചനൻ, ദാനവ വംശ വിനാശന കാരണൻ, ആനകദുന്ദുഭിസൂന നിരാമയൻ, വേദാന്ത വേദന അവേദന അശേഷൈക നാദാന്ത രൂപൻ, നളിന നാഭൻ പരൻ, കാലസ്വരൂപൻ, കമനീയ സുന്ദരൻ ബാലൻ. അങ്ങനെയുള്ള കുഞ്ഞാണ് ഈ കുഞ്ഞ്. ഇത്രയും പറഞ്ഞതെല്ലാം പരമാത്മാവായ നാരായണനെ പറഞ്ഞതാ. അങ്ങനെയുള്ള നാരായണനായ ഈ പൊടി കുഞ്ഞ് ബാലൻ തളർന്നുറക്കം തുടങ്ങി. ഉറക്കം വന്ന് കുഞ്ഞിന്, ഭഗവാൻ നാരായണനായ കുഞ്ഞ്. അപ്പോൾ ഇവിടെ കുഞ്ഞായിട്ട് അവതരിച്ചപ്പോൾ പിന്നെ ഭഗവാൻ നാരായണനെ ഇത്രയെല്ലാം പറഞ്ഞിട്ട് ആ ഭഗവാനായ ഈ കുഞ്ഞിന് ക്ഷീണത്താൽ ഉറക്കം വന്നപ്പോൾ എന്ത് ചെയ്തു യശോദാമ്മ? ബാലൻ തളർന്നുറക്കം തുടങ്ങിയിടിനാൻ. തൽപ്രകാരം തഥാ കണ്ടു യശോദയും അർഭകൻ തന്നെ കിടത്തി വച്ചാദരാൽ സത്വരം വന്നൊരുമിച്ച ബന്ധുക്കളെ സൽക്കരിച്ചങ്ങനെ സഞ്ചരിച്ചിടിനാൾ. കുഞ്ഞിനെ നന്നായി ആദരവോടെ വെച്ച് കിടത്തി ഉറക്കിയിട്ട് അവർ മറ്റു ബന്ധുക്കളെല്ലാം വന്നവർക്കൊക്കെ ഓരോന്ന് കൊടുക്കാനും എടുക്കാനും അവരോട് എന്തെങ്കിലും കുശലം പറയാനൊക്കെ അതിങ്ങനെ സഞ്ചരിച്ചു, അവിടെയൊക്കെ നടന്നു. അപ്പോഴത് ഉഗ്രസേനാത്മജൻ തന്നെ കൽപ്പനയാ പെരുമാറുന്നതിൽ ഒരു ദുഷ്ടൻ ഉറക്കം കലർന്ന മുകുന്ദനാ കറ്റക്കിടാവ് തന്നെ അന്തികേ മേവിന. അങ്ങനെ കുഞ്ഞ് ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞുങ്ങളുടെയൊക്കെ ദുഷ്ടനായ കംസന്റെ ഭൃത്യന്മാരായ ഒരുത്തനുണ്ട് ദുഷ്ടൻ. ആരാ? ഈ ശകടാസുരൻ. അയാളെ പറഞ്ഞു വിട്ടു. ഉഗ്രസേനന്റെ മകൻ, അതായത് ഉഗ്രസേനൻ നല്ല ആളാ, പിതാ ദേവകിയുടെ അച്ഛനാണ് ഉഗ്രസേനൻ. അയാളുടെ ആത്മജൻ എന്ന് പറഞ്ഞാൽ ദേവകിയുടെ ആങ്ങള കംസൻ. കംസൻ ആരെ പറഞ്ഞു വിട്ടു?
അദ്ദേഹത്തിന്റെ ആജ്ഞപ്രകാരം ഒരു ദുഷ്ടനെ പറഞ്ഞു വിട്ടു. അങ്ങനെ കൽപ്പനയാ പെരുമാറുന്നതിൽ ഒരു ദുഷ്ടൻ എന്ത് ചെയ്തു? ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ ഉറക്കം കലർന്ന മുകുന്ദനാം കറ്റക്കിടാവ് തന്നന്തികെ മേവിന ചാട്ടിൽ പരിചോട് തൻ മായയാൽ ഉയർക്കൂട്ടി പടുതയോടേറ്റം തിരിഞ്ഞുടൻ. അവിടെ ഒരു വാഹനം, അത് ശകട കാളവണ്ടിയോ കണ്ടാ ഇത്, അങ്ങനെ ഒരു വണ്ടി ചാട്ടിൽ പരിചോട് തൻ അയാളെ മായ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്തതാണ്. മായയാൽ ഉയർകൂട്ടി പടുതയോട് ഏറ്റം തിരിഞ്ഞുടൻ ശീഘ്രം അടുത്തു വന്നിടിനാൻ. അങ്ങ് അത് ആരെന്ത് ഗ്രഹിച്ചു? സൂക്ഷ്മം ഗ്രഹിച്ചു. ആരാ? ആ കുഞ്ഞ്. കുഞ്ഞുറങ്ങിക്കിടക്കുക. പക്ഷെ കുഞ്ഞിൽ ആരാ കുഞ്ഞ്? നാരായണൻ. അപ്പം നാരായണൻ ഇത് മനസ്സിലാക്കി. പൊടിക്കുഞ്ഞ് നാരായണനാണല്ലോ. അപ്പോൾ കുഞ്ഞിനെ കൊല്ലാൻ വന്നതാണെന്ന് പരമാത്മാവിനെ അറിയാമല്ലോ. അതുകൊണ്ട് ആ കുഞ്ഞ് പരമാത്മാവാണല്ലോ. അപ്പോൾ സൂക്ഷ്മം ഗ്രഹിച്ച പരൻ പുരുഷൻ പരൻ ജൃംഭിതനായി ഉണർന്ന് അമ്പരം നേറ്റ്. ഈ കുഞ്ഞ് ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞ് പെട്ടെന്നൊന്ന് വലുതായി, ഒരു ശക്തിപ്പെടുത്തി ഒരു വലുതാക്കും. കാരണം കുഞ്ഞിനെ കൊണ്ട് എന്ത്, പൊടിക്കുഞ്ഞിനെ കൊണ്ട് അങ്ങനെ ചെയ്യാൻ അതുകൊണ്ട് പരമാത്മാവ് എന്തൊന്ന് ഒന്നുകൂടെ ഒന്ന് വലുതായി. അവിടെ മറ്റാരുമില്ല, തൊട്ടപ്പുറത്ത് അടുത്ത് തന്നെ വേറെ കുഞ്ഞുങ്ങൾ ഗോപന്മാരിരുന്ന് കളിക്കുന്നുണ്ട്. കുറച്ച് കുട്ടികൾ ഒരേപോലെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുഞ്ഞ് ഭഗവാൻ മനസ്സിലാക്കിയ ഇത്, ഈ സൂക്ഷ്മം ഭഗവാൻ ഗ്രഹിച്ച് പെട്ടെന്ന് തന്നെ കുഞ്ഞങ്ങ് ഉണർന്ന്. എന്താ ഉണർന്നേ? പരമാത്മാവ് ആണല്ലോ, അറിയാമല്ലോ. അതുകൊണ്ട് എവിടെ കിടന്നാലും ഭഗവാൻ നോട്ടമുണ്ട്, എപ്പോഴും അപകടമുണ്ടെന്ന് അറിയാം. കാരണം കംസനും പൂതനയൊക്കെ, പൂതനെ വിട്ടതും കംസനാ. അതുകൊണ്ട് ഇനി അടങ്ങിയിരിക്കില്ല. പൂതന മരിച്ചതുകൊണ്ട് ഇനിയും അങ്ങനെ മുമ്പോട്ട് മുമ്പോട്ട് വരുമെന്ന് ഭഗവാൻ അറിയാം. ജൃംഭിതനായി ഉണർന്ന അമ്പരം ഏറ്റവും സംഭ്രമിച്ചെന്ന പോലെ സതതം പ്രതികമ്പം കലർന്ന് നിജാഘ്രിദ്വയം കുടഞ്ഞുമ്പർഗോനേറെ ഞെട്ടിക്കരഞ്ഞിടിനാൻ. അങ്ങനെ കുഞ്ഞ് ഒന്ന് വളർന്നിട്ട് എന്താ അമ്പരന്ന് സംഭ്രമിച്ചെന്ന പോലെ സതതം പ്രതികമ്പം കലർന്ന് നിജാഘ്രിദ്വയം രണ്ട് പാദങ്ങളെടുത്തൊന്ന് കുടഞ്ഞ് കുമ്പർഗോനേറെ ഞെട്ടി എന്നിട്ട് കരഞ്ഞ് നന്നായിട്ട് കാല് രണ്ടും എടുത്തൊരു കുടച്ചിലം കുടഞ്ഞപ്പോൾ ദവൻ ദൂരെ പോയി. വണ്ടിയും അത് ശകടവും അവനും കൂടെ ദൂരെ, അവൻ അപ്പോഴേ വീണും തകിട് പൊടിയായി മരിച്ചു. അവനും എല്ലാ വണ്ടിയും പോയി. അതാണ് കമ്പം കലർന്ന് നിജാഘ്രിദ്വയം കുടഞ്ഞുമ്പർഗോനേറെ ഞെട്ടി കരഞ്ഞിടിനാൻ. തതനു സകലേശപാദ പ്രഹരങ്ങളാൽ ശകടമുടൻ അച്ചുതണ്ടോടുകൂടെ ക്ഷിതൗ. അങ്ങനെ ഞെട്ടിക്കരഞ്ഞ് ഈ കാലെടുത്ത് കടഞ്ഞിട്ട് അവനും വണ്ടിയും കൂടെ എങ്ങനെ തതന് സകലേശ പാദ പ്രഹരങ്ങളാൽ, ഭഗവാന്റെ രണ്ട് പാദങ്ങളുടെ പ്രഹരങ്ങളാൽ, അത് ഈ കുടച്ച് കുടഞ്ഞെന്ന് കാണുന്നവർക്ക് തോന്നും, പക്ഷേ ആ ദുഷ്ടനെ പ്രഹരിച്ചതാണ്. അങ്ങനെ പ്രഹരിച്ചപ്പോൾ ആ കാലിന്റെ ശക്തി ഭഗവാനല്ലയോ. അങ്ങനെ ശകടമുടൻ അച്ചുതണ്ടോടുകൂടെ, ആ വണ്ടിയുടെ അച്ചുതണ്ടോടുകൂടെ തന്നെ ക്ഷിതൗ ഭൂമിയിൽ, ക്ഷിതൗ ക്ഷിതി ഭൂമി, ഭൂമിയിൽ കടുകുമണി പോലെ ചിന്നിത്തകർന്ന്, കടുകിന്റെ എത്ര വലിപ്പമുണ്ട് അതുപോലെ തകിട് പൊടിയായി അങ്ങ് ചിന്നിത്തകർന്ന് അങ്ങനെ ഝടതി ചിതറുന്ന കോപാശ കണ്ട അന്തികേ. ആരാ?
ഗോപാലജാതികൾ അന്തികെ അവിടെ അടുത്ത് തന്നെ ഇങ്ങനെ ചിന്നി ചിതറുന്ന ചടുതി പെട്ടെന്നിങ്ങനെ ചിതറുന്ന കടുകമണി പോലെ ചിതറുന്നത് ആര് കണ്ട്? ഈ കോപ്പാശ് കണ്ട് കുട്ടികൾ, കുറേ കുട്ടികളവിടെ ഉണ്ടായിരുന്നു. ചടുതി ചിതറുന്ന കോപ്പാശ കണ്ട് അന്തികെ. കോപ്പെന്ന് പറഞ്ഞാൽ ഈ വണ്ടി ഈ ശകടമൊക്കെ തകിടുപൊടിയാവുന്നതാണ് കോപ്പെന്ന് പറയുന്നത്. ഈ കോപ്പെന്ന് പറഞ്ഞാൽ അതെല്ലാം കൂടെ ഇങ്ങനെ സംഭവിച്ചിങ്ങനെ തടപടാ ഇതൊക്കെ കണ്ടുകൊണ്ട് കുട്ടികൾ എന്ത് ചെയ്തു? നിൽക്കുന്ന ഗോപാലജാതികൾ ഏവരും ഉൾക്കുതുകം കൊണ്ട് വിഭ്രമിച്ചിടിനാർ. ഉൾക്കുതുകം അകമെല്ലാം പിള്ളേർ കുഞ്ഞുങ്ങളുടെ അകത്ത് എന്താണെന്നറിയാൻ മേത്തൊരു കുതുകം. അയ്യോ ഇതെന്തായി സംഭവിക്കുന്നേ? ഒരു പെട്ടെന്നുണ്ടായ ചിന്നി ചിതറുമല്ലയോ, വണ്ടിയെല്ലാം തകിടുപൊടി കടുകുമണി പോലെ ചിതറി കിടക്കുമല്ലയോ. അങ്ങനെ കുഞ്ഞുങ്ങൾ കണ്ടങ്ങ് വിഭ്രമം. അവർ കുട്ടികൾ അവിടെ നിന്ന് കളിക്കുമായിരുന്നു. കുഞ്ഞ് ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞ് മറ്റു കുട്ടികൾ വലിയ മുതിർന്ന കുട്ടികളെല്ലാം അവിടെ നിന്ന് കളിക്കുന്നു തൊട്ടപ്പുറത്ത്. അപ്പോൾ കുഞ്ഞുങ്ങളിത് കണ്ട് അങ്ങനെ ഉൾക്കുതുകം കൊണ്ട് വിഭ്രമിച്ചിടുന്നത്. അവർ വിഭ്രമമായി, കുഞ്ഞുങ്ങൾ ഇതെന്താ പറ്റുന്നായി. തത്ര തനയരുതങ്ങൾ കേട്ട് ഓടി വന്നെത്രയും സംഭ്രമം പൂണ്ട് യശോദയും. അപ്പോൾ ഇങ്ങനെ തകിടുപൊടി ആയപ്പം കുഞ്ഞ് അവിടെ കരച്ചിൽ, ഈ രക്ഷകർത്താക്കൾ വരാനും അറിയാനും വേണ്ടി കുഞ്ഞ് വളരെ ഉറക്കെ കരഞ്ഞ്. തതനു രുതങ്ങൾ കരച്ചിൽ, തനയ കുഞ്ഞ്, തനയൻ കുഞ്ഞ് മകൻ, മകന്റെ രുതങ്ങൾ കരച്ചിൽ കേട്ട് ഓടി വന്ന് എത്രയും സംഭ്രമം പൂണ്ട് യശോദയും പുത്രനെ സത്വരം അത്തലൊഴിച്ചെടുത്ത് അത്ര നിരാമയന് എന്തെന്നറിയാഞ്ഞ് എന്താ കുഞ്ഞിന് പറ്റിയത്, അങ്ങനെ ഒരു എന്തൊന്നും ഒരു പിടിയും കിട്ടുന്നില്ല. യശോദ സംഭ്രമം പൂണ്ട് കുഞ്ഞിനെ എടുത്ത് ബുദ്ധിഭ്രമത്തോട് തൽ സവിതേ കളിച്ചൊത്തിരുന്ന ഒരു പോതങ്ങളോട്, അവിടെ അടുത്ത് തന്നെ ഇരുന്ന് കളിച്ച കുട്ടികളോട്, പോതങ്ങളോട് വെച്ചാൽ പോതം കുട്ടി, പോതങ്ങളോട് കുട്ടികളോട് അത്തരം ചോദിച്ച് എന്താ ഇവിടെ സംഭവിച്ചത്, കുഞ്ഞെന്തിനാ ഇങ്ങനെ കരയുന്നതൊക്കെ ചോദിച്ച്. അപ്പോൾ കുഞ്ഞുങ്ങൾ പറഞ്ഞു, ചൊല്ലിനാർ ഉണ്ണിതൻ പാദപ്രഹങ്ങളേറ്റ് ചാടഞ്ചസ. കുഞ്ഞിന്റെ പാദങ്ങൾ പ്രഹരം, പാദം കൊണ്ട് പ്രഹരിച്ച് കുട്ടികൾ കണ്ട് ഈ പാദം എടുത്ത് കുടയുന്നതോ ഒക്കെ കണ്ട് ഇങ്ങനെ ദൂരെ തെറിച്ച് ഇതൊക്കെ വണ്ടി എല്ലാം കൂടെ പോയി ചിന്നി ചിതറുന്നതൊക്കെ കുട്ടികൾ കണ്ട് ഭ്രമിച്ചല്ലോ. അപ്പം കുഞ്ഞിന്റെ കാല് ഇട്ട് കുടയുന്നതും കണ്ട് കുഞ്ഞ് കരയുന്നതൊക്കെ കണ്ടുകൊണ്ട് അപ്പോൾ അവർക്ക് മാത്രമേ ഇത് കണ്ടുള്ളൂ കുട്ടികൾ. അതുകൊണ്ട് പറഞ്ഞു, ചൊല്ലിനാർ ഉണ്ണിതൻ, അതാ ഈ കുഞ്ഞിന്റെ പാദം കാല്, കാലിന്റെ പ്രഹരങ്ങളേറ്റാണ് ചാടഞ്ചസ പാരിൽ തകർന്നു വീഴുന്ന കോപ്പ് കണ്ട് ആരാൽ അകന്നു ഭയപ്പെട്ടു ഞങ്ങളും. ഇതെന്താണെന്നറിയാതാണ്ട് ഇതെല്ലാം തകർന്ന് തകർന്ന് തരിപ്പണമായി ഭൂമിയിൽ വീഴുന്ന കണ്ടപ്പോൾ ഞങ്ങൾ ഭയപ്പെട്ടു ഞങ്ങളും. അവിടെ ഞങ്ങൾ അകന്നു മാറി നിന്നു. ഈ പാരിൽ തകർന്നു വീണിടുന്ന കോപ്പ് കണ്ട് ആരാൽ അകന്നു ഭയപ്പെട്ടു ഞങ്ങൾ, ഞങ്ങൾ ദൂരേക്ക് മാറി നിന്നു ഭയപ്പെട്ടിട്ട്. ഇത്തരം അർഭകന്മാരുടെ വാക്ക് കേട്ടൊത്തിയില്ല. ഇത് ശരിയായിട്ട് അവരെ അംഗീകരിച്ചില്ല. കുഞ്ഞുങ്ങളുടെ വാക്ക് കേട്ടിട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. കാരണം കുഞ്ഞിന്റെ പാദപ്രഹരം ഏറ്റെന്ന് പറഞ്ഞാൽ ഒരു പൊടി കുഞ്ഞ് 3 മാസമായ കുഞ്ഞിന്റെ പാദങ്ങൾ തട്ടി പ്രഹരിച്ച് അങ്ങനെ ആ വണ്ടി തകടോടിയായി ഈ ദുഷ്ടനും അവിടെ മരിച്ചു കിടക്കുന്നു. ഇത് അവർക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഒത്തിയില്ല, അതാർക്കും അത് വിശ്വസിക്കാൻ പറ്റിയില്ല. ഇത്തരം അർഭകന്മാരുടെ, അത് കുഞ്ഞുങ്ങളുടെ വാക്ക് കേട്ട് ഒത്തിയില്ല അതാർക്കും. അന്നേരത്ത് നന്ദനും ഈ സംസാരം കേട്ട് നന്ദനും വർത്തമാനങ്ങൾ കേട്ട് ഓടി വന്നു. പിതാവായ നന്ദഗോപുരം ഇതെന്താ അവിടെ സംസാരമൊക്കെ എന്ന് അറിയാൻ കേട്ടുകൊണ്ട് അദ്ദേഹവും വന്ന് വർത്തമാനങ്ങൾ കേട്ട് ഓടി വന്നെത്തിനാൻ ആ തൊഴിൽ കണ്ടു പറഞ്ഞു യശോദയും. ഈ കിടക്കുന്ന കാര്യങ്ങളെല്ലാം യശോദാമ്മ നന്ദഗോപരെ അറിയിച്ചു. ഈ കുട്ടികൾ ഇങ്ങനെ പറയുന്നു, ഈ വണ്ടിയും അയാളൊക്കെ ഇങ്ങനെ തകിടുപൊടി അവിടെ കിടക്കുന്നു, ഈ കുഞ്ഞുങ്ങൾ ഇങ്ങനെ പറയുന്നു, കുഞ്ഞിന്റെ പാദപ്രഹങ്ങളേറ്റാണ് ഇവരിങ്ങനെ വന്നതെന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് ഈ തൊഴിൽ കണ്ടു പറഞ്ഞ് യശോദയും ബാലഗ്രഹപീഡ കൊണ്ടിന്ന് നമ്മുടെ ബാലൻ ഈ വണ്ണം അനുഭവിച്ചു തൊട്ടാ കുഞ്ഞിന്റെ ഗ്രഹപ്പിഴയാണ്, അങ്ങനെ അവർക്കറിയൂ. അതൊന്നും പറഞ്ഞാൽ മറ്റൊന്നും പറഞ്ഞാൽ അവർ വിശ്വസിക്കത്തില്ല. അതുകൊണ്ട് കുഞ്ഞിന്റെ കൊച്ചു കുട്ടികൾക്ക് ബാലഗ്രഹ പീഡകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ നമ്മുടെ ബാലൻ ഈ വണ്ണം അനുഭവിച്ചു ദൃഢം നൂനം അതിൻ പ്രതിഹാരങ്ങൾ ചെയ്തുടൻ ദീനമൊഴിച്ചു കൊണ്ടാലും എന്നിങ്ങനെ നമുക്കതിന് വേണ്ടുന്ന പ്രതിവിധി ചെയ്യാം. നല്ല ജ്ഞാനികളായ ദിവ്യന്മാരെ വിളിച്ച് ബ്രാഹ്മണരെ വിളിച്ച് ഇതിനെന്തെങ്കിലും പോംവഴി നമുക്ക് ഉണ്ടാക്കാം. അത് നൂനം അതിന് പ്രതിഹാരങ്ങൾ ചെയ്തുടൻ ദീനമൊഴിച്ചു കൊണ്ടാലും എന്നിങ്ങനെ നമുക്കിതിന്റെ വിഷമങ്ങളെല്ലാം ഒഴിച്ചു കളയണ്ടേ. കുഞ്ഞിന് എപ്പോഴും വിഷമങ്ങളും ഇങ്ങനെയുള്ള ഗ്രഹപ്പിഴകളൊക്കെ ആണല്ലോ. വല്ലഭ തന്നെ വാക്കുകൾ കേട്ടതാ വല്ലഭാധീശ്വരനാകിയ നന്ദനും, അതായത് ഗോപന്മാരുടെ നായകനാണ് നന്ദഗോപര്. ഗോപന്മാരെന്ന് വെച്ചാൽ അതിന്റെ പ്രധാനിയാണ്. ഈ ഗോക്കളുടെ അവിടുത്തെ പശുകൃഷിയാണല്ലോ, അതിന്റെ തലവനാണ് നന്ദഗോപര്. ബാക്കിയെല്ലാം അവിടുത്തെ ബാക്കി കുട്ടികളെല്ലാം അതൊക്കെ നോക്കുന്ന ആളുകളാണ്. ഇതിന്റെ യഥാർത്ഥ ആള് നന്ദഗോപരാണ്, നായകൻ. അതുകൊണ്ടാണ് വല്ലഭാധീശ്വര നായകനാകിയ നന്ദനും വല്ലഭാധീശ്വരനാകിയ നന്ദനും ചൊല്ലണം ദിവ്യ മഹീശ്വരരോട് അത് ചൊല്ലിനാൻ. അപ്രകാരങ്ങൾ കേട്ടെത്രയും നല്ല കല്യാണം അതികൾ അസൂയ ഡംഭല്ല അനൃതം ഇച്ഛാദികൾ എന്നിയേ തുല്യ സദൃക്കുകളായ വേദാന്തികൾ, ഒരു കുറ്റങ്ങളില്ലാത്ത സർവത്തിനെയും സമദൃഷ്ടിയായി കാണുന്ന വേദാന്തികളുണ്ട്. അങ്ങനെയുള്ള ബ്രാഹ്മണന്മാരെ വിളിച്ച് ഇതിനു വേണ്ടുന്ന കർമ്മങ്ങൾ നടത്താൻ ചൊല്ലിനാൻ. അപ്രകാരങ്ങൾ കേട്ട് എത്രയും ദിവ്യ മഹീശ്വരൻ വെച്ചാൽ ദിവ്യന്മാരായ ബ്രാഹ്മണരെ വരുത്തി അസൂയ ഡെമ്പ് ഇതൊന്നും ഇല്ലാത്ത ഇച്ഛ ആഗ്രഹങ്ങളൊക്കെ ഇല്ലാത്ത എല്ലാം ത്യജിച്ച ദിവ്യന്മാരായ ജ്ഞാനികളായ ശ്രേഷ്ഠന്മാരായ ബ്രാഹ്മണരെ വരുത്തി തുല്യ സദൃക്കുകളായ വെച്ചാൽ തുല്യ ഒന്നുപോലെ കാണുന്നവർ, ഈ ബ്രാഹ്മണർ എല്ലാവരെയും തുല്യമായി കാണുന്നവർ, എല്ലാവരും ഒന്നിച്ച് ചിന്തിച്ച് കൽപ്പിച്ചു. എന്താ അവർ ചിന്തിച്ചത്? ബ്രാഹ്മണരും എല്ലാ നന്ദഗോപരും എല്ലാവരും ചിന്തിച്ചു, എന്താ ഇവിടെ വേണ്ടുന്നത് എന്ന്, കുഞ്ഞിന് എന്തോ ദോഷങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അവർ പറഞ്ഞു, ദുർദേവതാ പീഡനാദികൾ സർവവും അദ്യാപി നീങ്ങുമാർ അർഭകൻ അഞ്ജസ.
അതിന് ദിക് ദേവതകൾക്ക് പൂജാബലികളും സദ്യോപി തത്തൽക്രമം അനുഷ്ഠിച്ച് ഓരോ സിദ്ധ ഔഷധങ്ങളും ഇട്ട് ജപിച്ച് അതിശുദ്ധ കലശാഭിഷേകവും ചെയ്ത് അനുമത്വാ കരയെ പരികൽപ്യ സദ്യന്ത്രവും ധൃത്വാ ഭരിച്ചു ജഗത്രയപാലകം തൽക്രിയാണാം അവധോ നന്ദനങ്ങവർക്കൊക്കെ കനിവോട് ദക്ഷിണയും ചെയ്തു. അങ്ങനെ ദിവ്യന്മാരായ ജ്ഞാനികളായ ബ്രാഹ്മണരെ വിളിച്ച് കർമ്മങ്ങളൊക്കെ ചെയ്ത് ദിക് ദേവതകൾക്ക് പൂജാബലികളൊക്കെ കൊടുത്ത് എല്ലാ സിദ്ധ ഔഷധങ്ങളൊക്കെ ഇട്ട് ജപിച്ച് ശുദ്ധ കലശാഭിഷേകമൊക്കെ ചെയ്ത് എല്ലാം നന്നായി അവരെ എല്ലാ ക്രിയകളൊക്കെ ചെയ്തു. ധൃത്വാ ഭരിച്ചു ജഗത്രയ പാലകം തൽക്രിയാണ അവധൗ നന്ദനങ്ങവർക്കൊക്കെ കനിവോട് ദക്ഷിണയും ചെയ്തു. അവരെ കൊണ്ട് കർമ്മങ്ങൾ ചെയ്യിച്ചിട്ട് ബ്രാഹ്മണർക്ക് ദക്ഷിണയൊക്കെ കൊടുത്ത് ദാനങ്ങളും ചെയ്തതെല്ലാം പരിഗ്രഹിച്ച് ആനന്ദമുൾക്കലർന്ന ആശീർവചനവും ചെയ്ത് എഴുന്നള്ളിനാർ വിപ്രപ്രവരരും. അങ്ങനെ ഈ വിപ്രന്മാരായ ദിവ്യജ്ഞാനികൾ ദക്ഷിണയൊക്കെ വാങ്ങിച്ച് കർമ്മങ്ങളൊക്കെ ചെയ്ത് കലശാഭിഷേകം ചെയ്തിട്ട് ദാനങ്ങളും ചെയ്ത് ദക്ഷിണയൊക്കെ കൊടുത്ത് അവരെല്ലാം അവരുടെ വിപ്രന്മാർ പോയി ചെയ്ത് എഴുന്നള്ളിനാർ. അവർ പോയി. കൈതവമെന്നിയേ മറ്റുള്ള അവർകളും പോയാർ ഉചിത സൽക്കാരൈരകന്തെളിഞ്ഞായർകോനാലയെ ശാന്തനായി മേവിനാൻ. അങ്ങനെ വിഷമങ്ങളെല്ലാം മാറി എല്ലാവരും സൽക്കാരകമൊക്കെ തെളിഞ്ഞ് സന്തോഷമായി ആലയെ എല്ലാവരും അവരുടെ പിന്നെ ഭവനങ്ങളിലേക്ക് പോയി ശാന്തനായി കഴിഞ്ഞു. ചാടും പുരേവ ചേർത്തൊപ്പിച്ചൊരുമിച്ച് കൂടവേ സന്നിധവും വച്ച് ഗോപാലരും മായയാ വന്നിവണ്ണം ശകടോപകനായ ദൈതേയൻ മരിച്ചോരനന്തരം. ഇങ്ങനെ കുഞ്ഞിനെ കൊല്ലാമെന്ന് പൂതനയും ഇതുപോലെ കുഞ്ഞിനെ കൊല്ലാമെന്ന് പൂതന തന്നെ മരിച്ചു. ശകടാസുരൻ വന്ന് കുഞ്ഞിനെ കൊല്ലാമെന്ന് നോക്കി, പക്ഷേ ഭഗവാൻ ഉണ്ണിക്കണ്ണന്റെ പാദപ്രഹരങ്ങളേറ്റ് അവനും മരിച്ചു. എല്ലാം തകിടുപൊടിയായി. അങ്ങനെ ഭഗവാൻ കുഞ്ഞാണെങ്കിലും പരമാത്മാവ് എന്തും കാണാൻ കണ്ണുള്ളവനല്ലേ. ആര് വന്നാലും നേരെ സൂക്ഷ്മം ഗ്രഹിച്ചിരിക്കും. ഭഗവാൻ എപ്പോഴും ശ്രദ്ധയുണ്ട്. ഭഗവാൻ അങ്ങനെയാ, എല്ലാ അറിവുള്ള ഭഗവാൻ. ശകടാസുരനും കംസനും വിചാരിക്കുമ്പോഴേ ഭഗവാൻ അറിയും. ഈ ലോകത്ത് എന്ത് നടന്നാലും ഒരു ഇല അനങ്ങുന്നതും ഭഗവാൻ അറിഞ്ഞിട്ടാണ്. പിന്നെ എന്തെങ്കിലും രഹസ്യമായിട്ട് ഒളിച്ചു വെക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഇതാണ് സംഭവം. നമ്മളതുകൊണ്ട് എന്ത് വേണം? നമുക്ക് ഭഗവാനെല്ലാം കണ്ണ് അരൂപിയാണെങ്കിലും കാണാം, ചെവി ഇല്ലെങ്കിലും കേൾക്കാം. നമ്മളെയൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ പരമാത്മാവാണെന്ന് നമ്മൾ വിശ്വസിച്ച് എല്ലാം ഭഗവാൻ അർപ്പിക്കുക. സർവേശ്വരൻ നോക്കിക്കൊള്ളുമെല്ലാം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.